ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് പ്രണയവും പ്രണയ വിവാഹവും ഇന്റർകാസ്റ്റ് മാരേജുകളുമൊക്കെ സർവ്വസാധാരണമായി നടക്കുന്നുണ്ട്. അതിലൊന്നും പ്രത്യേകിച്ചൊരു അത്ഭുതവുമില്ല. കാരണം അങ്ങനെ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങണം. ജാതിക്കും മതത്തിനും അതീതമാണ് പലതും എന്ന് ചിന്തിക്കണം. വിവാഹമല്ല ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് ചിന്തിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരണം. ഇനിയും ഒത്തുപോകില്ല എന്ന് കണ്ടാൽ സെപ്പറേറ്റ് ചെയ്യാനും സാധിക്കണം. മക്കൾക്കു വേണ്ടി, കുടുംബത്തിന്റെ പ്രൗഢിക്കു വേണ്ടി, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങളെ മുൻനിർത്തി അതങ്ങനെ അങ്ങ് സഹിച്ച് നമ്മൾ മുന്നോട്ട് പോകുക എന്നത് പണ്ട് പുരാതന കാലം മുതലേ നമ്മൾ കേട്ട് ശീലിച്ചതും അനുഭവിച്ചു വരുന്നതുമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുന്നു. പന്ത്രണ്ട് ദിവസം മുമ്പാണ് ഒരു സംഭവം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒളിച്ചോടിയ കമിതാക്കൾ അവര് ഗുരുവായൂരിലെ ലോഡ്ജ് മുറിയില് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. എന്താണ് സംഭവിച്ചത് എന്ന് ആദ്യം മനസ്സിലായില്ല. എന്താണ് അതിന്റെ കാരണമെന്ന് മനസ്സിലായില്ല. കാസർഗോഡ് കള്ളാറിലെ ഓട്ടോ ഡ്രൈവറായ ഒക്ലാവിലെ കെ എം മുഹമ്മദ് ഷെരീഫ് എന്ന നാൽപ്പതുകാരനും ആടകം പുലിക്കുഴിയിൽ സിന്ധു എന്ന മുപ്പത്തിയാറുകാരിയുമാണ് ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാധാരണഗതിയിൽ ഒരു ഭാഗത്ത് മുസ്ലിം പുരുഷനും എതിർഭാഗത്ത് അമുസ്ലിം സ്ത്രീകളും വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുന്ന ഒരുപാട് വസ്തുതകളുണ്ട്. ഇതിനു മുമ്പും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അത്തരത്തിൽ പ്രണയിച്ചു പോയ മതം മാറ്റപ്പെട്ട പല ഹിന്ദു സ്ത്രീകളും ഇന്ന് നമ്മുടെ നാട്ടിൽ ഇല്ല എന്നതാണ് ദൗർഭാഗ്യകരമായ ഒരു വസ്തുത. ഇപ്പോ കാസർഗോഡ് കല്ലാറ് സ്വദേശിയാണ് മുഹമ്മദ് ഷെരീഫ്. ഷെരീഫിന്റെ അയൽക്കാരിയാണ് സിന്ധു. കാസർഗോഡ് നിന്ന് പന്ത്രണ്ട് ദിവസം മുമ്പാണ് ഷെരീഫിനെയും സിന്ധുവിനെയും കാണാതാകുന്നത്. കാണാതായതിന് പിന്നാലെ ഇവരുടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നു. അതിനിടയിലാണ് ഗുരുവായൂരിലെ ലോഡ്ജിൽ വെച്ച് ഇവർ രണ്ടുപേരും മരിക്കുന്ന വാർത്ത കേൾക്കുന്നത്. തൂങ്ങി മരിച്ചതാണ്. ഷെരീഫിനും സിന്ധുവിനും കുടുംബമുണ്ട്. വേറെ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നവരായിരുന്നു. രണ്ട് കുടുംബങ്ങളിലായി സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുന്നു. സ്വസ്ഥതയുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത്.
ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മുഹമ്മദ് ഷെരീഫ്. സിന്ധു ഒരു വീട്ടമ്മയും. രണ്ടുപേരും ഏറെ നാളുകളായി അടുപ്പത്തിലായിരുന്നു. അയൽക്കാരായതുകൊണ്ട് തന്നെ ഈ അടുപ്പം ആരും മോശമായ ഒരു രൂപത്തിലേക്ക് കണ്ടില്ല. പ്രണയം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ടുപേരും തമ്മിൽ സൗഹൃദമാണ് എന്ന് മാത്രമേ കുടുംബക്കാരും കരുതിയുള്ളൂ. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് അറിയാമായിരുന്നു. ഇതാണ് പുറത്തിപ്പോൾ വരുന്ന വിവരങ്ങൾ. സിന്ധു വിവിധ ആവശ്യങ്ങൾക്കായി പുറത്തു പോകുമ്പോൾ ഷെരീഫിന്റെ ഓട്ടോറിക്ഷയിലാണ് പോയിരുന്നത്. ഈ യാത്രകളിലാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള അടുപ്പം വർദ്ധിച്ചത് എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി ഏഴാം തീയതി മുതലാണ് രണ്ടുപേരെയും കാണാതാകുന്നത്. സിന്ധുവിനെ രണ്ടും ഷെരീഫിന് മൂന്നും മക്കളുണ്ട്. ജീവിത പങ്കാളിയെയും മക്കളെയും ഉപേക്ഷിച്ച് രണ്ടുപേരും നാടുവിട്ടതോടെ രണ്ടുപേരെയും ബന്ധുക്കൾ തിരഞ്ഞു. ഒടുവിൽ കണ്ടെത്താൻ സാധിക്കാതെ വന്നപ്പോൾ പോലീസിൽ പരാതിയും നൽകി. കാസർഗോഡ് രാജപുരം പോലീസ് രണ്ടുപേരെയും കാണാതായതിന് കേസെടുത്തു, അന്വേഷണം നടത്തി. അതിനിടയിലാണ് ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലുള്ള ഗാലക്സി ഇൻ എന്ന ലോഡ്ജ് മുറിയിൽ രണ്ടുപേരും ആത്മഹത്യ ചെയ്തതായി വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെയാണ് രണ്ടുപേരും ലോഡ്ജിൽ മുറിയെടുത്തത് എന്നാണ് വിവരം. പിറ്റേന്ന് ഉച്ചയ്ക്ക് മുറി ഒഴിയേണ്ടുന്ന സമയം കഴിഞ്ഞിട്ടും രണ്ടുപേരും വാതിൽ തുറന്നില്ല. സംശയം തോന്നി ലോഡ്ജിലെ ജീവനക്കാർ ജനൽ തുറന്നപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന രീതിയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ചിട്ട് കഴിഞ്ഞ പത്ത് ദിവസമായി ഇവർ രണ്ടുപേരും ഒരുമിച്ച് സംസ്ഥാനത്തിന് വെളിയിൽ പോയിരിക്കാം എന്നാണ് പോലീസിന്റെ ഫസ്റ്റ് നിഗമനമുണ്ടായിരുന്നത്. പത്ത് ദിവസത്തോളം ഭാര്യാഭർത്താക്കന്മാരായി കഴിഞ്ഞ ശേഷം ഒടുവിൽ ഗുരുവായൂരിലെ ലോഡ്ജിലെത്തി ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. ഇതാണ് പോലീസിന്റെ നിഗമനം. ഷെരീഫും സിന്ധുവും ലോഡ്ജിൽ മുറിയെടുത്ത സമയത്ത് നൽകിയിരുന്നത് ഒറിജിനൽ അഡ്രസ്സ് തന്നെയായിരുന്നു. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കാണപ്പെട്ടതിന് പിന്നാലെ ലോഡ്ജിലെ ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് ലോഡ്ജിൽ നൽകിയിരുന്ന വിലാസത്തില്, ലോഡ്ജുകാർ നൽകിയ വിലാസത്തില് പോലീസുകാർ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടു, അവരോട് സംസാരിച്ചു. അപ്പോഴാണ് ഇവ രണ്ടുപേരും നാടുവിട്ടു എന്ന് ബോധ്യപ്പെട്ടത്. പത്തു ദിവസം അവരുടെ സ്വപ്ന ജീവിതം അവർ ആർമാദിച്ച് ജീവിച്ചു തീർത്തത്രേ. ഒടുവിലാണ് ഇനിയും നമ്മുടെ സമൂഹം എങ്ങനെയാണ് നമ്മളെ കാണുന്നത് എന്ന ഭയത്തോടെ അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. ഇവിടെ സിന്ധുവിനും ഷെരീഫിനും കുടുംബമുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ കുടുംബങ്ങളിൽ അവർക്ക് എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുണ്ട്. യോജിച്ചു പോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരുന്നിരിക്കണം അവർ മറ്റൊരു ജീവിതം തേടിപ്പിടിച്ചത്. അങ്ങനെ എല്ലാം അങ്ങനെ ആയിരിക്കണമെന്നില്ല, അങ്ങനെ അല്ലാതെയും കുടുംബം തേടുന്നവരുണ്ട്. ഇനിയും ഷെരീഫിന്റെ മൂന്ന് മക്കളും ഒരു ഭാര്യയും.
സിന്ധുവിന്റെ രണ്ട് മക്കളും ഒരു ഭർത്താവും ചോദ്യചിഹ്നമാണ്. നമ്മുടെ നാട്ടില് യോജിക്കുന്നില്ലെങ്കിൽ യോജിപ്പിക്കാൻ ഒരുപാട് കാരണവന്മാർ വരും. അവരാണ് പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലൊന്ന് മുഖത്തോട് മുഖം നോക്കി ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ മാത്രം തീരാവുന്ന വസ്തുതകൾ. അങ്ങനെ രണ്ടുപേരും പരസ്പരം പരിഭവങ്ങൾ പറഞ്ഞ് ഒരു ഒത്തുതീർപ്പിലെത്താവുന്ന പ്രശ്നങ്ങൾ. ഒരു വിഭാഗം വന്ന് പെണ്ണിന്റെ കുറ്റങ്ങൾ ചെകഞ്ഞിടും, മറുവിഭാഗം വന്ന് പുരുഷന്റെ തെറ്റുകളും ചെകഞ്ഞിടും. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇതിനകത്ത് കിടന്ന് കനലുകൾ പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഇവര് വന്ന് കോംപ്രമൈസ് ചെയ്ത് ജീവിതമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും. അതാണ് പുരുഷന്റെ ഒരു ബേസിക് സ്വഭാവം. അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സ്ത്രീ ബാധ്യസ്ഥയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. ഇവര് വന്ന് കോംപ്രമൈസ് ചെയ്തിട്ട് പോകും. ഒരു ദിവസമോ രണ്ട് ദിവസമോ മാത്രമായിരിക്കും ആ കൺവിൻസിങ്ങിന്റെ ആയുസ്. വീണ്ടും പൂർവാധികം ശക്തിയോടെ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിക്കലായി. ഒരു തരത്തിലും മാനസികമായും ശാരീരികമായും യോജിച്ചു പോകാൻ സാധിക്കില്ല എന്നുള്ള പ്രശ്നങ്ങളിൽ ഒരിക്കലും കോംപ്രമൈസിന് വഴങ്ങരുത് എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വേണ്ടെങ്കിൽ വേണ്ട, അവർക്ക് അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴി. ഒന്നുമല്ലെങ്കിൽ അത്രയെങ്കിലും മനസമാധാനത്തോടെ ജീവിക്കാമല്ലോ, പ്രശ്നങ്ങളില്ലാതെ, കോംപ്രമൈസുകളില്ലാതെ. അടിയും പ്രശ്നങ്ങളും ബഹളങ്ങളും അതിനകത്ത് അതിൻ്റെ ഇടയിൽ പലപ്പോഴും പെട്ടുപോകുന്നത് നിരപരാധികളായ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം, ആ കുഞ്ഞുങ്ങൾക്ക് ഭാവിയുണ്ട്. അവരുടെ സമാധാനം, സന്തോഷം അതെല്ലാം നഷ്ടപ്പെടുത്തി പരസ്പരം കലഹിച്ചും അടിച്ചും ബഹളമുണ്ടാക്കിയും എത്ര നാള്. ഒരു പക്ഷേ അങ്ങനത്തെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ നിലവിലില്ലാത്തത് കൊണ്ടായിരിക്കും ഇതുപോലെയുള്ള ജീവിതങ്ങളും മരണങ്ങളും ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്നത്. ഒരു ഭാഗത്ത് ഷെരീഫായതുകൊണ്ടും മറുഭാഗത്ത് സിന്ധു ആയതുകൊണ്ടും ഇതിനകത്തെ ശരി തെറ്റുകളെ അന്വേഷിച്ചു പോകാനല്ല ഞാൻ തീരുമാനിക്കുന്നത്. മറിച്ച് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയും സുലഭമായി കാണാനിരിക്കുന്നു. കാരണം ഇപ്പൊ യോജിച്ചു പോകില്ല എന്ന് കണ്ടാൽ പല കാരണങ്ങളാൽ അവരെ വീണ്ടും വീണ്ടും ആ ബന്ധത്തിലേക്ക് കെട്ടുപിണച്ചിടുന്നത് ഒരു പരിധിവരെ നാല് ദിവസം നേരത്തെ മനസമാധാനത്തോടെ ജീവിക്കേണ്ടുന്ന സാഹചര്യങ്ങളെ തടസ്സപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ. എന്തായിരിക്കും ഷെരീഫും സിന്ധുവും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതിന് പിന്നിൽ? ഇനിയും ഈ സമൂഹത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളെ കാണാതായിട്ട് പത്ത് ദിവസമായിരിക്കുന്നു. സമൂഹം എന്തു പറയും? മക്കളുടെ ഭാവി, നാണക്കേട്, കുടുംബാംഗങ്ങളുടെ കുത്തുവാക്കുകൾ, സമൂഹം നമ്മളെ തള്ളിപ്പറയുന്ന ഒരു രീതി, അതിലും എത്രയോ നല്ലതാണ് സന്തോഷത്തോടു കൂടി നമ്മൾ മരിക്കുന്നത് എന്നവർ തീരുമാനിച്ചിരിക്കാം. നന്ദി.